Hamas ഭീകര നേതാവ് ഇബ്രാഹിം അൽ മസ്രിക്കും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. യുദ്ധക്കുറ്റവും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ചാണ് നടപടി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടിയെ israel അപലപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് israel ഇൽ നടത്തിയ ഭീകരാക്രമണം, ബലാത്സംഗം, നിരപരാധികളെ ബന്ദികളാക്കൽ എന്നിവ ഉൾപ്പെടെ gaza യുദ്ധത്തിന് കാരണമായ ആൾക്കൂട്ട കൊലപാതകമടക്കമുള്ള കുറ്റങ്ങളാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി hamas ഭീകര നേതാവ് ഇബ്രാഹിം അൽ മസ്രിക്ക് മുകളിൽ ചാർത്തിയിരിക്കുന്നത്. ഗാസയിലെ israel സൈന്യത്തിന്റെ പ്രത്യാക്രമണവും പാലസ്തീൻ ജനങ്ങൾ അനുഭവിക്കുന്ന പട്ടിണിയുമാണ് israel പ്രധാനമന്ത്രിക്കെതിരെയും മുൻ ആഭ്യന്തരമന്ത്രിക്കെതിരെയും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ കാരണം. I C സിയുടെ ഈ വിധിയിൽ israel ഗവൺമെന്റ് അപലപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. കോടതിയെ സെമറ്റിക് വിരുദ്ധ എന്ന് വിളിച്ച് israel വലതുപക്ഷ രാഷ്ട്രീയ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇത്തമാർ ബെൻഗ്വിർ രംഗത്തെത്തി. ഈ തീരുമാനം I C സിക്ക് നാണക്കേടാണെന്ന് മുൻ പ്രധാനമന്ത്രിയായിരുന്ന നഫ്താലി ബെന്നറ്റ് കുറ്റപ്പെടുത്തി. ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ കോണുകളിൽ നിന്നും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുകയാണ്.